എന്ത് കാര്യം നന്നായി നടക്കുന്നോ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ. കാരണം വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത് കറക്റ്റാവുന്നത്, ബാക്കിയെല്ലാം അമ്പേ പരാജയമോ. അപ്പം എന്ത് ചെയ്യണം? എന്താണോ നന്നാവുന്നത് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ബാഹുബലി വൺ ഇറക്കി വൻ വിജയം, അത് കണ്ടുകൊണ്ട് ടു ഇറക്കി. കെ ജി എഫ് വൺ ഇറക്കി വൻ വിജയം, അത് കണ്ടുകൊണ്ട് ടു ഇറക്കി വൻ വിജയം, ദാ ഇപ്പം മൂന്നാമത്തെ ഇറക്കാൻ പോകുന്നു. ലൂസിഫർ ഇറക്കി വൻ വിജയം, അത് കണ്ടുകൊണ്ട് അവരത് മനസ്സിലാക്കിക്കൊണ്ട് എമ്പുരാൻ ഇറക്കി ഇൻഡസ്ട്രിയൽ ഹിറ്റ്. ആട് വൺ ഇറക്കി അത് ഹിറ്റ്, ടു ഇറക്കി അത് ഹിറ്റ്, ദാ ഇപ്പം ത്രീ ഇറങ്ങാൻ പോകുന്നു. Pushpa one two three, Drishyam one two three. ഇപ്പോഴും നമുക്കറിയാൻ ആകാംക്ഷയുണ്ട്, ജോർജ് കുട്ടി വരുണിൻ്റെ എന്താ ചെയ്തേ, ഓഗസ്റ്റ് രണ്ടാം തീയതി ഇവരെവിടാ പോയേ, നമ്മളിങ്ങനെ അറിയാൻ കാത്തിരിക്കുക. Fast and Furious one two three four five six seven eight nine ten. So നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ പറ്റും? അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി സക്സസ് കൊണ്ടു തന്ന അഞ്ച് കാര്യം. ഇവിടെ ആർക്കൊക്കെ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടപ്പോൾ, ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടപ്പം നിങ്ങൾക്ക് അപ്രിസിയേഷൻ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയച്ചു, കൊള്ളായിരുന്നു കേട്ടോ ആ വീഡിയോ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് എത്ര പേര് ഇവിടെ ഉണ്ട്? എന്തിന് നിർത്തി? കൊള്ളാമെന്നല്ലേ പറഞ്ഞേ, എന്തിന് നിർത്തി?